മന്ത്രി സജി ചെറിയാനെ രൂക്ഷമായി വിമർശിച്ച് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക ദിനപത്രം. രാജാവിന്റെ മകനാണെങ്കിലും narcotics is a dirty business എന്ന വിമർശനം. സജി ചെറിയാന്റെ പ്രസ്താവന കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കലാണെന്നും ദീപിക ദിനപത്രത്തിൽ വിമർശനം. മകനെതിരായ കഞ്ചാവ് കേസിൽ u prathibha MLA പിന്തുണച്ച് മന്ത്രി നടത്തിയ പ്രസംഗത്തിനെതിരെയാണ് വിഷപ്പുകയും വിവരക്കേടും എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കൊച്ചുകുട്ടികളല്ലേ, അവർ കമ്പനി കൂടും, സംസാരിക്കും, ചിലപ്പോൾ പുകവലിക്കും എന്ന് പറഞ്ഞതിലൂടെ ആപത്കരമായൊരു സംസ്കാരത്തെ കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി നിസ്സാരവൽക്കരിച്ചുവെന്ന് മുഖപ്രസംഗം കുറ്റപ്പെടുത്തി. ഇത്തരം കൊച്ചുകുട്ടികൾ അവരുടെ തന്നെ ആയുസ്സിനും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സമാധാനത്തിനും ഭീഷണിയായിരിക്കുന്ന കാലത്ത് ഈ വാക്കുകൾ വമിപ്പിക്കുന്നത് വിഷപ്പുകയാണെന്നും മുഖപ്രസംഗം പറയുന്നു. കുട്ടികളിൽ നിന്ന് പിടിച്ചത് പുകയിലയല്ല, ചെറിയ അളവിലെങ്കിലും കഞ്ചാവാണ്. മന്ത്രിയുടെ പ്രതികരണത്തിന് പിന്നാലെ Alappuzha excise deputy commissioner PK ജയരാജനെ സ്ഥലം മാറ്റി. ഇത് പ്രൊമോഷന്റെ അടിസ്ഥാനത്തിലാണെന്ന് മന്ത്രി MB Rajesh പറഞ്ഞത് ശരിയാകാം. എന്നാൽ ആലപ്പുഴയുടെ തെക്കൻ മേഖലയിലെ ബിനാമി കള്ളുഷാപ്പുകൾക്കെതിരെയും സ്പിരിറ്റ് കടത്തിനെതിരെയും കർശന നടപടി സ്വീകരിച്ചതിലൂടെ ഉന്നതർക്ക് അനഭിമതനായ കൊല്ലം സ്വദേശിയായ ഉദ്യോഗസ്ഥനെ വിരമിക്കാൻ 5 മാസം ശേഷിക്കെ മലപ്പുറത്തേക്ക് മാറ്റിയത് സംശയത്തിനിടയാക്കുന്നുവെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. U prathibha MLAയുടെ മകൻ ഉൾപ്പെട്ട കേസിനെ സജി ചെറിയാൻ MT Vasudevan നായരുടെ പുകവലിയുമായി താരതമ്യം ചെയ്തതിനെയും ദീപിക വിമർശിച്ചു. MTയുടെ മഹത്വം അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ പ്രതിഭയിലാണ്, പുകവലിയിലല്ല. ഇത്തരം താരതമ്യങ്ങൾ കുബുദ്ധിയാണ് എന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. മയക്കുമരുന്നിന്റെ കാര്യത്തിലെങ്കിലും രാഷ്ട്രീയവും മതവും കലർത്തരുത് എന്ന് രാഷ്ട്രീയ നേതാക്കളോട് ആവശ്യപ്പെടുന്ന ദീപിക മുഖപ്രസംഗം ഏതു രാജാവിന്റെ മകനാണെങ്കിലും narcotics is a dirty business എന്ന വാചകത്തോടെയാണ് അവസാനിക്കുന്നത്. കായംകുളത്ത് S Vasudevan Pillai അനുസ്മരണത്തിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. എന്നാൽ കുട്ടികളുടെ പുകവലി നല്ല ശീലമല്ലെന്നും കുട്ടികളിലെ ലഹരി ഉപയോഗം കുറയ്ക്കാനുള്ള ശ്രമങ്ങളാണ് എക്സൈസ് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും മന്ത്രി MB Rajesh പ്രതികരിച്ചിരുന്നു. പ്രതിഭ MLAയുടെ മകനടക്കം 9 യുവാക്കളെയാണ് തകഴിയിൽ നിന്ന് കുട്ടനാട് എക്സൈസ് പിടികൂടിയത്. യുവാക്കൾ കഞ്ചാവ് ഉപയോഗിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് സംഘം എത്തിയത്. പരിശോധനയിൽ ഇവരിൽ നിന്ന് 3 ഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. എക്സൈസ് ചട്ടം 27-ാം വകുപ്പ് പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പൊതുസ്ഥലത്തിരുന്ന് പരസ്യമായി കഞ്ചാവ് വലിച്ചെന്നാണ് കേസ്. ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. 3 ഗ്രാം കഞ്ചാവ് മാത്രമാണ് ഇവരിൽ നിന്ന് കണ്ടെത്തിയതെന്ന് എക്സൈസ് റിപ്പോർട്ടുണ്ട്. കുപ്പിയിൽ വെള്ളം നിറച്ച് കഞ്ചാവിട്ട് കുഴലുപയോഗിച്ച് വലിക്കുന്ന സംവിധാനം ഇവരിൽ നിന്ന് കണ്ടെടുത്തതായും എക്സൈസ് അറിയിച്ചിരുന്നു. എന്തായാലും മന്ത്രി ഇതിനെയെല്ലാം ന്യായീകരിച്ച് തന്നെയായിരുന്നു രംഗത്തെത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ദീപിക മുഖപ്രസംഗത്തിൽ മന്ത്രിക്കെതിരെ വിമർശനമുന്നയിച്ചത്.